ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ സുധിയും ശ്രുതിയുമാണ്. അപ്പം ഇനിയിപ്പം കുറച്ച് ദിവസം നമ്മൾ അവരുടെ ആ ഒരു സീനൊക്കെ ആട്ടോ കാണാൻ പോകുന്നത്. കാരണം രേവതിയും സച്ചിയും തമ്മിലുള്ള അവരുടെ ആ ഒരു സീനേക്കാൾ കൂടുതൽ സീൻ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ശ്രുതിയും സുധിയും തമ്മിലുള്ള അവരുടെ ആ ഒരു സീനുകളാണ്. അപ്പം അവരുടെ ആ ഒരു ജീവിതത്തിലേക്കാണല്ലോ ഇനി കടക്കാൻ പോകുന്നത്. അവർ വിവാഹിതരാകാൻ പോവുകയാണ്. അപ്പം അതിലേക്കുള്ള വഴികൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറൊന്നുമല്ലല്ലോ, നമ്മൾ എന്തായിരുന്നു കണ്ടത്? നമ്മുടെ ശ്രുതിനെ ആ ഒരു പുള്ളിക്കാരൻ വിളിക്കുകയാണ്. ഏത് പുള്ളിക്കാരൻ? മറ്റേ ഇച്ചിരി സൂക്കേടുള്ള പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ ശ്രുതിനെ കാണുമ്പോൾ ഇച്ചിരി ഇളക്കമൊക്കെയുള്ള മേഡത്തിൻ്റെ മാനേജർ അല്ലേ. അപ്പം മേഡത്തിൻ്റെ മാനേജർ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് സംസാരിച്ചത് വേറെ ഒന്നുമല്ല, എനിക്ക് ഒന്ന് ശ്രുതിനെ കാണണം, ഒന്ന് മസാജ് ചെയ്യാനുണ്ടായിരുന്നു, അതും വീട്ടിൽ വന്നാൽ മതി, എന്നെ രഹസ്യമായിട്ട്, അതായത് പ്രൈവറ്റായിട്ട് എനിക്കൊരു മസാജ് വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നത്? മസാജ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് എനിക്ക് മസാജ് ചെയ്ത് തരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കാണ് മസാജ് ചെയ്യ ചെയ്ത് തരണമെങ്കിൽ അതൊരിക്കലും ഞാൻ ചെയ്ത് തരില്ല. അങ്ങനെ ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും ഞാൻ കൊടുക്കാറില്ല. തെറാപ്പി വല്ലതൊക്കെ ആണെങ്കിലേ കൊടുക്കാറുള്ളൂ. അങ്ങനെ ഞാൻ പുരുഷന്മാരെ മസാജ് ചെയ്യാറില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഷോ, ഞാൻ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളല്ലേ, ഞാൻ കാരണം എത്ര കസ്റ്റമറിനെ നിനക്ക് കിട്ടിയിരിക്കുന്നത്, അപ്പം പിന്നെ ഒരു മസാജ് അത് എനിക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പിന്നെ ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്ന്. ഹേയ്, ദേഷ്യപ്പെടാതെന്നേ. അല്ല, ഇപ്പം എന്താ ഇട്ടിരിക്കുന്നത്? ഇപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ കളർ എന്താ, ഡ്രസ്സ് ഏതാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇതും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട്, തനിക്ക് എന്തൊക്കെയാണോ അറിയേണ്ടത്? ദേ മര്യാദയ്ക്ക് ഫോൺ വെക്കുന്നുണ്ടോ? എനിക്ക് തൻ്റെ ഒരു കസ്റ്റമറിനെ ആവശ്യമില്ല, തൻ്റെ കസ്റ്റമറിനെ ഇനി എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് നമ്മുടെ ശ്രുതി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല ആരാ ഫോണിൽ എന്തോ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നത് കേട്ടല്ലോ. പറയാനുണ്ടോ, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ജീവിക്കുക എന്നറിയുമ്പം എത്ര പേര് മണത്ത് മണത്ത് വരുന്നറിയാലോ, ആ ഒരു സിറ്റുവേഷൻ തന്നെയാടോ. ഹാ, പിന്നെ ഞാൻ തട്ടിമുട്ടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരെയും പറഞ്ഞങ്ങ് ഒതുക്കും. എൻ്റെ ഈ നാക്കിലെ പച്ച മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും പേടിയുണ്ട്, പക്ഷെ ഈ നാക്ക് കൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നതാ. ഒരു വൃത്തികെട്ടവനാ. ദേ തൻ്റെ മേഡമില്ലേ, അന്ന് താന് ഓഫീസിൽ ജോയിൻ ചെയ്യാൻ പോയപ്പം ആ ഓഫീസിലെ മേഡം, ആ മേഡത്തിൻ്റെ മാനേജരാ. ആ ആ മേഡത്തിൻ്റെ മാനേജരാണെങ്കിലേ ഇതല്ല, ചിലപ്പോൾ ഇതിനപ്പുറവും ചെയ്യും. കാരണം ആ സ്ത്രീ എന്തൊക്കെയാന്ന് കാണിച്ചു കൂട്ടിയത്, പിന്നെ മാനേജറുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം, ആ ഇങ്ങനെയൊക്കെയാടോ എൻ്റെ ജീവിതം.
നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ വരുമ്പോഴേ ഇങ്ങനെ ചില ശല്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനെയൊക്കെ എങ്ങനെയെങ്കിലും അകറ്റിയൊക്കെ മാറ്റി വിട്ടങ്ങ് ജീവിച്ചു പോണം. അല്ല, ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാ പറഞ്ഞത്, ഇനിയിപ്പം ഞാനുണ്ടല്ലോ എന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ശ്രുതി ഒരു വെള്ളത്തിൽ വീണു. അതായത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ശ്രുതി ഒന്ന് ചൂടുവെള്ളത്തിൽ വീണു. എന്നാ പിന്നെ അടുത്ത പച്ചവെള്ളം കാണുമ്പം പേടിക്കണ്ടേ? പക്ഷേ ശ്രുതിക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ ശ്രുതി വീണ്ടും നമ്മുടെ ശ്രുതിയുടെ ആ ഒരു കുരുക്കിൽ തന്നെ അകപ്പെടുന്നുണ്ട്. ഈ ശ്രുതി എന്ന് പറയുന്ന ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എവിടെ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, ആരെയൊക്കെ മുക്കാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ മുക്കി പൈസ ഉണ്ടാക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ ശ്രുതി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിയുടെ വാക്കുകൾ അത്രയ്ക്ക് വിശ്വസിക്കാനൊന്നും കൊള്ളത്തില്ല. എങ്കിലും ശ്രുതിനെ സഹായിച്ചതാണല്ലോ ശ്രുതി എന്ന ആ ഒരു ഇതിലായിരിക്കാം നമ്മുടെ ശ്രുതിക്കൊരു ചെറിയ താല്പര്യവും അതുപോലെ വാക്കുകൾ കൊണ്ടും അമ്മാനമാടുന്ന നമ്മുടെ ശ്രുതിനെ എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം അതുപോലെ നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യൂലോ. ഏതായാലും ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് അങ്ങ് മാറി അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും വീണ്ടും അയാൾ ഫോൺ വിളിച്ചപ്പോൾ ശ്രുതിയാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ സംസാരം കേട്ടതും ഇതാരാ എന്ന് ചോദിച്ചപ്പം അത് അത് ഞാൻ ശ്രുതിയുടെ ഭർത്താവാ, അല്ല നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അയാൾക്ക് പേടിയായിട്ടോ, പേടിയായിട്ട് അയാൾ കട്ട് ചെയ്ത് വിട്ടു. അപ്പോഴേക്ക് ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി ചോദിച്ചു, അല്ല ഇപ്പൊ ആരായിരുന്നു എൻ്റെ ഫോണിൽ? അത് തൻ്റെ ഫോണിൽ വിളിച്ചത് മറ്റേ ആള് തന്നെയാണ്. ഞാൻ എടുത്തിട്ട് ഒരു കാര്യം പറഞ്ഞു, അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അയാൾ എന്നോട് ആരാണെന്ന് ചോദിച്ചപ്പം ഞാൻ വേറൊന്നും നോക്കിയില്ല, ഞാൻ ഭർത്താവാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ ഇനി അയാൾ വിളിക്കാതിരിക്കൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ആദ്യം ഒന്നും മിണ്ടിയില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു, അയ്യോ കുഴപ്പമായോ, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലേ, ഞാൻ അമിത സ്വാതന്ത്ര്യം എടുത്തെന്ന് തോന്നുന്നു, ശോ അത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലേ എന്ന് പറഞ്ഞപ്പം, ഹേയ് താൻ ചെയ്തത് ശരിയാടോ, താൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ അയാളുടെ ശല്യം ചിലപ്പോൾ എനിക്ക് ഉണ്ടാവില്ല, കാരണം ഒരു ഭർത്താവുണ്ടെന്ന് അയാൾ കരുതിക്കോളും, അത് കാരണം ഇനി അയാൾ എന്നെ ശല്യം ചെയ്യാൻ ചാൻസ് ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ അത് നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പരസ്പരം അവർ അതും ഇതുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. അപ്പൊ ചന്ദ്ര ഫോൺ വിളിക്കുമ്പം സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് വല്ലാത്ത പേടിയും വിഷമവും ഒക്കെ, തൻ്റെ മകൻ എവിടെ പോയെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ രവീന്ദ്രനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, രവീന്ദ്രൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് മനസ്സിലായി. അപ്പോഴാണ് ഭാമേനെ ഓർത്തത്. എങ്കിൽ പിന്നെ ഭാ ഭാമേനെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ, ഭാമേനെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞ് നേരെ ഭാമേനെ ഫോൺ ചെയ്തു. അപ്പം ഭാമ എടുത്തിട്ട് എന്താടി നീ ഈ രാത്രി വിളിച്ചത് എന്ന് ചോദിച്ചപ്പം, അത് ഭാമ ഞാൻ വേറൊന്നും കൊണ്ടുമല്ല വിളിച്ചത്, എൻ്റെ മോനെ എൻ്റെ മോനെ കാണുന്നില്ല, സുധി ഇവിടെ ഇല്ല. ഹേ അവൻ വീണ്ടും പോയോ? അവൻ ഇത് തന്നെയാണോ പണി? അവൻ വീട്ടിൽ വരും തിരിച്ചു പോകും, വീട്ടിൽ വരും തിരിച്ചു പോകും. എന്താടി ഞാൻ ഈ കേൾക്കണത്? അത് ഭാമേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അവൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം അതുപോലെയാ ദേ സച്ചി എന്ന് പറയുന്ന ആ വൃത്തികെട്ടവന് എൻ്റെ മോനെ ഇട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുത്തി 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 നോവിക്കുക. അതൊക്കെ കേട്ടുകൊണ്ട് എൻ്റെ മോൻ എങ്ങനെ ഇവിടെ നിൽക്കാനാടി? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവനെ ഫോൺ വിളിച്ച് നോക്കടി ചന്ദ്രേ നീ. ഹേയ്, ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫാ. അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എവിടെയോ മാറി നിൽക്കുക. എൻ്റെ മോൻ വല്ല കടും കൈ ചെയ്യുമെന്നൊക്കെ എനിക്ക് പേടിയാ. ഹേയ്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ മോൻ അതൊന്നും ചെയ്യില്ല. നിന്റെ മോൻ ഏതായാലും ജീവിക്കാൻ അത്യാവശ്യം കൊതിയുള്ളൊരു ആള് തന്നെയാ. അതുകൊണ്ട് അതൊന്നും ഓർക്കണ്ട. പിന്നെ നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം. നീ സമാധാനമായിട്ടിരിക്കുക. അവൻ കൊച്ചു പിള്ളയൊന്നും അല്ലല്ലോ. അവന് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയാലോ. അവൻ ഇത്രയും ദിവസം നിന്നതും ഒരു ഹോട്ടൽ റൂമിൽ തന്നെയാണ്. അപ്പൊ അതുപോലെ അവൻ എവിടെയെങ്കിലും നിന്നോളും. അവൻ അവന്റെ കാര്യം നോക്കും. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം വീണ്ടും നമ്മുടെ ചന്ദ്രയ്ക്ക് വിഷമം തന്നെയാണ്. അപ്പം ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ പൈസ ചോദിച്ച കൂട്ടുകാരനില്ലേ, ഭാര്യയുടെ അസുഖമാന്നൊക്കെ പറഞ്ഞ് ആ കൂട്ടുകാരനെ കാണുകയും ആ കൂട്ടുകാരനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ആ കൂട്ടുകാരനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ആ കൂട്ടുകാരനോട് ചോദിച്ചു, എവിടെ പോവാ മാമാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് ഞാൻ ഹോസ്പിറ്റൽ വരെ പോവാ. എന്തു പറ്റി ഹോസ്പിറ്റലിൽ പോകുന്നേ? അല്ല, നിന്നോട് രവിയൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, എൻ്റെ ഭാര്യയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്. അവൾക്ക് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾക്കൊരു ചെറിയ രോഗമൊക്കെ ഉണ്ട്. പ്രായമായതല്ലേ, അപ്പം അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് പൈസയ്ക്ക് നെട്ടോട്ട് ഓടുന്ന വഴിയാണ് ഇപ്പം ഞാൻ മോനെ കണ്ടതെന്നൊക്കെ പറയാം. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ആകെപ്പാടെ ഒരു വിഷമാവുകയാണ്. അപ്പം സച്ചി ഒരു കാര്യം, അതായത് സച്ചിക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ആരുടെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ടാലും വിഷമം കണ്ടാലും മനസ്സൊക്കെ അലിയുന്ന ആ ഒരു സ്വഭാവം. അപ്പം നമ്മുടെ സച്ചി കുറച്ച് പൈസയൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സച്ചി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്, ഇയാളുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അപ്പം ആ ഒരു തയ്യാറെടുപ്പൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതേ സമയമായിക്കോട്ടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ സച്ചിക്ക് ഏകദേശം റിക്കവറൊക്കെ ആയി. റിക്കവറൊക്കെ ആയിട്ട് വരുമ്പോഴാണ് നമ്മുടെ ചന്ദ്ര ഫോൺ വിളിക്കുന്നുണ്ട്. ചന്ദ്ര ഫോൺ വിളിച്ച് കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി ബാത്റൂം വരെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഫോൺ അവിടെ വെച്ചേക്കുക. ഫോൺ ഓഫ് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ശ്രുതി അയ്യോ ഇതെന്താ ഫോൺ ഓഫായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഓണാക്കി. ഓണാക്കിയതും ആദ്യത്തെ കോള് വന്നത് ചന്ദ്രയുടെയാണ്. അങ്ങനെ ചന്ദ്രയുടെ ഫോൺ എടുക്കുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെയാണ് ശ്രുതി മനസ്സിലാക്കുകയാണ് അയാൾ തന്നെയല്ല, അയാൾക്ക് അച്ഛനും അമ്മയും ഒക്കെ ഉള്ളതാണ്, അയാളൊരു കുടുംബത്തിലുള്ളതാണ്, അയാളുടെ ഒരു കുടുംബത്തിലെ എല്ലാവരും അയാളെ സ്നേഹിക്കുന്നുണ്ട്, ഒരമ്മയുണ്ട് സ്നേഹിക്കുന്നതെന്നൊക്കെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുക ആണ് കേട്ടോ. കാരണം ശ്രുതിയോട് താൻ അനാഥനാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ വെറും പച്ചക്കള്ളമാണെന്ന് ശ്രുതി തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമാണത്. അതുമല്ല, ഫോണിൽ കൂടെ കേൾക്കുന്ന ആ ഒരു സ്വരം നല്ല പരിചയമുണ്ട്. ആ ഇത് ചന്ദ്ര എന്ന് പറയുന്ന, ചന്ദ്രമതി എന്ന് പറയുന്ന ആ മേഡത്തിൻ്റെ സ്വരമാണല്ലോ എന്ന് നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് തോന്നുകയും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇത് ഇതാരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ മോൻ്റെ ഫോൺ വിളിച്ചിട്ട് ഇതാരാന്ന് ചോദിക്കുന്നു. അത് ഞാനിപ്പം ഒരു ഹോസ്പിറ്റലിലാണുള്ളത്, നിങ്ങൾ വിളിക്കുന്ന ആള് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചന്ദ്രൻ ഞെട്ടിപ്പോവാണ്. കാരണം ചന്ദ്രയ്ക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മുടെ ശ്രുതി ഹോസ്പിറ്റലിലാണോ ഉള്ളതെന്ന്, ഹോസ്പിറ്റലിലാണോ ഉള്ളതെന്ന്. അങ്ങനെ ചന്ദ്ര പറയ ചന്ദ്രയല്ല സോറി നമ്മുടെ ശ്രുതി ചന്ദ്രയോട് പറയുകയാണ് ഇങ്ങനെ ഇന്ന ഹോസ്പിറ്റലിലാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. എനിക്ക് നല്ല കേട്ട് സ്വരം ഉണ്ടല്ലോ, ഇത് ചന്ദ്രമതി മേഡം ആണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ചന്ദ്രമതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പറയാ, അതെ എന്നെ അറിയോ, എൻ്റെ പേര് ശ്രുതി എന്നാണ്, അന്ന് മേഡത്തിൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ വെച്ച് പരിചയപ്പെട്ട ഒരു തെറാപ്പിസ്റ്റ്, ആ ആ പെൺകുട്ടിയെ ഞാനെന്ന് പറയുമ്പോഴത്തേക്കും ഓഹോ ഹോ ഹോ എനിക്ക് മനസ്സിലായി, എന്നെ സ്കൂട്ടിയിൽ കൊണ്ടുപോയതല്ലേ, ഏതായാലും മോളെ ഇപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറയാം, എൻ്റെ മോനെ എനിക്കിപ്പം തന്നെ കാണണം, ഇതെന്താ എൻ്റെ മോൻ പിന്നെ വിളിക്കാതിരുന്നത് വിളിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പം അത് ഞാൻ വേറെ ഒന്നും കൊണ്ടുമല്ല വിളിക്കാതിരുന്നത്, അയാൾ എന്നോട് പറഞ്ഞത് അയാളൊരു അനാഥനാണ് എന്നാണ്. ഇതും കൂടെ കേട്ടപ്പം നമ്മുടെ ചന്ദ്രമതിയുടെ ചങ്കങ്ങോട്ട് ഉരുകിയില്ലേ, ചങ്ക് വിങ്ങി പൊട്ടുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി നേരെ ഹോസ്പിറ്റലിൽ ഇപ്പം തന്നെ എത്തും. ഏതായാലും ചന്ദ്രമതിയും ശ്രുതിയും സുധിയും ഒക്കെ തമ്മിൽ കാണാൻ പോവുകയാണ്. അവരുടെ ബന്ധം കുറച്ചും കൂടെ ഡീപ്പാകാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി ഒരു നല്ല പെൺകുട്ടിയാണ് എന്നും തൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടിയാണ് എന്നും അതുകൊണ്ട് തന്നെ ആ ഒരു വിവാഹത്തിലേക്ക് തന്നെയാണ് നമ്മുടെ ചന്ദ്രമതി ചെല്ലുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിനിടയിലായിട്ട് നമ്മുടെ രേവതിനെ എങ്ങനെയൊക്കെ കുത്തിത്തിരിക്കാനും, നമ്മുടെ കുത്തിത്തിരിക്കാനല്ല, രേവതിനെ എങ്ങനെയൊക്കെ വിമ്മിഷ്ടപ്പെടുത്താൻ പറ്റുമോ, നമ്മുടെ രേവതിനെ എങ്ങനെയൊക്കെ ആ വീട്ടിൽ നിന്ന് വെളിയിച്ചടിക്കാൻ പറ്റുമോ, അതിനൊക്കെയുള്ളൊരു പരിശ്രമം ചന്ദ്ര നടത്തുന്നുണ്ട് കേട്ടോ. അത് ഒരു സൈഡിൽ കൂടെ തന്നെ നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സച്ചിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയോട് വലിയ സ്നേഹമൊന്നുമില്ല എങ്കിൽ പോലും എന്തൊക്കെയോ ഒരു ചെറിയ സ്നേഹമൊക്കെ. ഏതായാലും ഇനിയിപ്പോൾ ആ പെൺകുട്ടി, ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി വന്ന് ഈ വീട്ടിൽ കയറി കഴിയുമ്പോഴാണ് നമ്മുടെ സച്ചിക്ക് സ്നേഹം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങുന്നത്, നമ്മുടെ രേവതിയോട് സ്നേഹിക്കാനൊക്കെ തുടങ്ങുന്നത്. അതാണ് പറയുന്നത്, ഇനിയും കഥയുടെ ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല, ആ ഒരു മൂർച്ച ഭാഗത്തിലേക്ക് എത്തിയിട്ടില്ല, കഥയുടെ തുടക്കത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു പെൺകുട്ടിയും കൂടെ വിവാഹം കഴിഞ്ഞ് ശ്രുതിയും സുധിയും വീട്ടിലെത്തി കഴിയുമ്പോഴാണ് ഇനിയിപ്പം നമ്മുടെ ചന്ദ്രമതി ഹോ രേവതിനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റ തള്ള സഹിക്കത്തില്ല. അതുപോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിയോട് ചെയ്യുന്ന ആ ക്രൂരതകളൊക്കെ. അപ്പോൾ അതൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്കതൊക്കെ പതുക്കെ പതുക്കെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസിക്കുകയാണ്. ചിന്നൂസ് വേൾഡിൽ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ ഇടുന്നുണ്ട് കേട്ടോ, അപ്പോൾ മറക്കാതെ കാണണേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.